അസ്സലാമു അലൈക്കും. ഹായ് Friends, ബനാഫസ് വ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെ വിശേഷങ്ങൾ? സന്തോഷമല്ലേ? ഇന്ന് പുതിയൊരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. മറ്റൊന്നല്ല, നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാകും, കഴിഞ്ഞ ദിവസം സുജാത മിക്സർ ഗ്രൈൻഡർ വാങ്ങിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. സുജാതക്ക് തന്നെ ഏഴ് മോഡൽ മിക്സികളുണ്ട്. അതിലെ ഡൈനാമിക്സ് ആണ് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ വേങ്ങര ജനതാ ബസാറിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിച്ചത്.
അതിൻ്റെ വീഡിയോയിലോട്ട് പോകാം.
അനിയനുണ്ടായിരുന്നു കൂടെ. പിന്നെ ഞങ്ങൾ മലപ്പുറത്തും കോട്ടക്കലൊക്കെ അന്വേഷിച്ചു. അപ്പോൾ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ അവിടെ ഒന്നും സ്റ്റോക്കില്ല. പിന്നെ പല ഷോപ്പിലും പല റേറ്റുമാണുള്ളത്.
ഇതിൻ്റെ പാക്കിങ്ങൊക്കെ പക്കയാണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ആദ്യം ഈ കവറൊക്കെ ഒന്ന് ഒഴിവാക്കാം. സുജാത മിക്സി തന്നെ ചൂസ് ചെയ്യാനുള്ള കാരണം പലരോടും അന്വേഷിച്ചപ്പോൾ സുജാത മിക്സിയെക്കുറിച്ച് നല്ല അഭിപ്രായമാണുള്ളത്. അധികവും ഹോട്ടലുകൾ അതുപോലെ ജ്യൂസ് ഷോപ്പുകളിലൊക്കെ സുജാത മിക്സി തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഈ മിക്സി ഉപയോഗിക്കുന്നവരെ കമൻറ്റ് ബോക്സിലെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റ് എം ആർ പി ഏഴായിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ്. നമുക്ക് ചെറിയ ഡിസ്കൗണ്ടൊക്കെ കഴിഞ്ഞിട്ട് അയ്യായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത തൊള്ളായിരം വാട്ട്സാണ്. അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഹൈ പവർ മോട്ടറാണ്. മിനിറ്റുകളെ കൊണ്ട് തന്നെ ചതക്കാനും പൊടിക്കാനും അരയ്ക്കാനൊക്കെ സാധിക്കും. ഇവിടെ ചിത്രങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും. അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ചമ്മന്തി, അതുപോലെ തന്നെ ഇഡലിക്കുള്ള മാവ്, ഇഡലി മാവ് വരെ വളരെ അടിപൊളിയായിട്ട് നന്നായിട്ട് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് ഇതൊന്ന് തുറന്നു നോക്കാം. ആദ്യമായിട്ടൊരു വാറൻറ്റി കാർഡാണ് കാണിക്കുന്നത്. ഇതിൽ മിക്സിയെക്കുറിച്ചൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. മിക്സിയുടെ ജാറുകളെക്കുറിച്ചും മെഷീനെ കുറിച്ചും ബ്ലേഡുകളെക്കുറിച്ചും അതുപോലെ യൂസേജും കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് പിക്ചറൊക്കെ കൊടുത്ത് നൽകിയിട്ടുണ്ട്. നമുക്കതുകൊണ്ട് തന്നെ പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. രണ്ട് വർഷം വാറണ്ടിയാണ് ഇതിന് നൽകുന്നത്.
അതുപോലെ തന്നെ സുജാതയുടെ മറ്റു മിക്സികളെക്കുറിച്ച് വളരെ വിശദമായി ഫോട്ടോ കൊടുത്ത് എല്ലാം നമുക്ക് ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യുന്ന രൂപത്തിൽ തന്നെ വളരെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. സ്റ്റീലിൽ മാത്രം വരുന്നതുണ്ട്, ഗ്ലാസ് ടൈപ്പിൽ വരുന്നത് നാല് ജാറുള്ളതും രണ്ട് ജാറുള്ളതും മൂന്ന് ജാറുള്ളതൊക്കെ ഉണ്ട്. എല്ലാം ഇതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ഒരു കത്തി വരുന്നുണ്ട്. ജാറിൻ്റെ അകത്തൊക്കെ എന്തെങ്കിലും കുടുങ്ങിക്കഴിഞ്ഞാൽ വൈപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ ബാക്ക് ഭാഗം കൊണ്ട് ബ്ലേഡൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാനും സാധിക്കും. പിന്നെ എക്സ്ട്രാ രണ്ട് ബ്ലേഡുകൾ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അടുത്തത് ജാറുകളാണ്. ഇത് മീഡിയം സൈസ് ജാറാണ്. ഇതിനേക്കാൾ വലിപ്പമുള്ള ഒരു ജാറുണ്ട്, പിന്നെ ഇതിനേക്കാൾ ചെറിയ ഒരു ജാറും കൂടി ഉണ്ട്. ഇതിൻ്റെ പിടുത്തൊക്കെ നല്ല കംഫർട്ട് കേട്ടോ, നല്ല ഉറപ്പുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അടിഭാഗമൊക്കെ നല്ല പക്കയാണ് കേട്ടോ. പിന്നെ നല്ലൊരു ഫാബ്രിക് വെച്ചിട്ടാണ് ഇതിൻ്റെ, നല്ലൊരു ഹൈ ക്വാളിറ്റി ഉള്ള ഫാബ്രിക് വെച്ചിട്ടാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. ഇതിൻ്റെ ടോപ്പ് നല്ല ടൈറ്റായി പെർഫെക്റ്റായി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് കൈയും ഉപയോഗിച്ച് തുറക്കേണ്ടി വരും. പ്രത്യേകം ഇവിടെ എഴുതി വെക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്തത് വലിയൊരു ജാറാണ്. ഇതും സ്റ്റീൽ ടൈപ്പിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഡൈനാമിക്സിൽ മൂന്നും സ്റ്റീലാണ്. സൂപ്പർ മിക്സ് ആണെങ്കിൽ ഈ വലിയ ജാറിന് പകരം അവിടെ ഒരു ഗ്ലാസ് ടൈപ്പിലുള്ള ജാറായിരിക്കും. സൂപ്പർ മിക്സിനേക്കാൾ ഒന്നും കൂടി റേറ്റും കൂടും, ഇതും സ്റ്റീലാവും. ഇതാണ് തമ്മിലുള്ള വ്യത്യാസം. ബാക്കിയുള്ളതൊക്കെ ഒരേപോലെ തന്നെയാണ്. ഈ ജാറ് അരയ്ക്കുന്ന സമയത്ത് അവിടെ ക്ലിപ്പിട്ട് വെച്ചിട്ട് നമുക്ക് പോകുന്നിടത്തേക്ക് പോകാം. അങ്ങനെ ഇളകി മറിഞ്ഞു പോവുകയോ അങ്ങനെയൊന്നുമില്ല. അവിടെ നല്ല കംഫർട്ടായിട്ട് അവിടെ നിൽക്കും. അടുത്തതാണ് പ്രധാനപ്പെട്ട സാധനം, നമ്മുടെ മിക്സിയുടെ മോട്ടർ. അതിനോടൊപ്പം തന്നെ കുഞ്ഞി ജാറും. ഈ ജാറ് നമുക്ക് പൊടിക്കാനൊക്കെ ഉപയോഗിക്കാം. നല്ല ബ്ലേഡ്, നല്ലൊരു ടോപ്പും ഉണ്ട്. ഈ ടോപ്പ് നല്ല ടൈറ്റായി നിൽക്കുന്നില്ല. മറ്റ് ജാറുകളുടെ ടോപ്പൊക്കെ നല്ല ടൈറ്റായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ എല്ലാ മിക്സിയെ പോലെ തന്നെ മൂന്ന് മോഡ്സാണ് വരുന്നത്: ഓഫ്, ലോ, മീഡിയം, ഹൈ. പിന്നെ വിപ്പ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ബട്ടണാണത്. പിന്നെ ഇതിൻ്റെ പ്ലഗ് അത്യാവശ്യം നീളമുണ്ട്, ഏകദേശം രണ്ട് മീറ്ററോളം വലിപ്പമുണ്ട്. നല്ലൊരു പ്ലഗ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ മോട്ടർ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനിങ് ആണ്. ചെറിയ ഒരു മോട്ടർ, കൂടുതൽ സ്പേസൊന്നും ഇതിനായിട്ട് ആവശ്യമില്ല. പിന്നെ ജാറുകളൊക്കെ നല്ല കംഫർട്ടായിട്ട് ഒന്ന് വെച്ച് ഒന്ന് തിരിച്ചു കൊടുത്താൽ സെറ്റായിട്ടവിടെ നിൽക്കും.
ഈ മൂന്ന് ജാറുകളും സ്റ്റീൽ ടൈപ്പിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ധൈര്യമായിട്ട് ഉപയോഗിക്കാം, പൊട്ടും എന്നുള്ള പേടിയൊന്നുമില്ല. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ അരക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ജ്യൂസ് അടിക്കുന്ന സമയത്തൊക്കെ ഒലിക്കും. അപ്പോൾ ഒലിക്കുന്നതൊക്കെ തുടക്കാൻ ഈ ടോപ്പ് ഒന്നങ്ങോട്ട് നീക്കി കൊടുത്താൽ മതി. അവിടെ നമുക്ക് ക്ലീൻ ചെയ്യാം. മിക്സിൻ്റെ മോട്ടർമക്ക് വന്ന ഒലിച്ചതൊക്കെ എന്ത് ചെയ്യുക, ഒരു ശീല കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കുക. എന്നിട്ട് അത് അങ്ങനെ തന്നെ തിരിച്ചാൽ അവിടെ സെറ്റായി നിൽക്കുകയും ചെയ്യും. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സുജാതയുടെ തന്നെ ഏഴ് മോഡല് മിക്സികളുണ്ട്. ജാറുകൾ ഈ ഒറ്റ മോട്ടറുമ്പോൾ തന്നെ സൂട്ടാവും. ഒരു മോട്ടർ ഉണ്ടായാൽ മതി, ഏഴ് മോഡല് ജാറുകളും നമുക്ക് മാറ്റി ഉപയോഗിക്കാം. ഇനി നമുക്ക് ജാറിൻ്റെ ബ്ലേഡൊക്കെ മാറ്റണമെങ്കിൽ ഈ കത്തി ഉപയോഗിച്ചിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് മാറ്റാൻ കഴിയുന്നതാണ്. എക്സ്ട്രാ ഇതിൻ്റെ കൂടെ തന്നെ ബ്ലേഡ് ഉണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം. Law, medium, high. ഇനി വിപ്പ് ചെയ്യണമെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കൂ. ഇൻഷാ അല്ലാ ഇനി അടുത്ത വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.